കണ്ടല്ലൂർ ശാന്തിനികേതൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ 20-ാമത് വാർഷികം ആഘോഷിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ ശാന്തിനികേതൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ 20-ാമത് വാർഷികം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യാപകരോട് തിരിഞ്ഞു നിന്ന് ചോദിക്കുന്ന ചോദ്യം കാണിച്ചു തരാമെന്നൊക്കെ, അല്ലെങ്കിൽ അച്ഛനമ്മമാരോട് ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് ആ അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾമാരെത്തിയത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടെ ചോദിച്ചു, ആരാണ് കുട്ടിയുടെ റോൾ മോഡൽ എന്ന്. എപ്പോഴും കുട്ടികളുടെ റോൾ മോഡൽ ആവേണ്ടത് എൻ്റെ മുന്നിലിരിക്കുന്ന രക്ഷകർത്താക്കളാണ്. അടിവരയിട്ട് ഞാൻ എല്ലായിടങ്ങളിലും പറയുന്നതാണ്, നമ്മളാണ് കുട്ടികളുടെ റോൾ മോഡൽ. നമ്മുടെ വീടാണ് കുട്ടിയുടെ ആദ്യത്തെ പാഠശാല. അതിനുശേഷമാണ് സ്കൂളും സ്കൂളിൻ്റെ അന്തരീക്ഷവും. ഈ സ്കൂളിനെ കുറിച്ച് പറഞ്ഞ ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. എ യുണീക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ, അതാണ് Shantiniketan, for students with homely atmosphere and safety. അപ്പം നമ്മുടെ സ്കൂള് നമ്മുടെ വീടിനെ പോലെ തന്നെ, നമ്മുടെ രക്ഷകർത്താക്കളെ പോലെ തന്നെ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ നല്ല വഴിക്ക് നയിക്കുന്ന അധ്യാപകരാണ് ഇവിടെ ഉള്ളത് എന്നർത്ഥം. അതുകൊണ്ട് നമ്മുടെ വീടിൽ നമ്മൾ ശ്രദ്ധിച്ചുകൂടാ എന്നില്ല. ഇപ്പോഴത്തെ പല രക്ഷകർത്താക്കളും കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ പറയുന്നതിൽ നിങ്ങളാരും പരിഭവിച്ചിട്ട് കാര്യമില്ല. ഇന്നത്തെ നല്ലൊരു തലമുറയും തെറ്റായ വഴിക്ക് പോകുന്നതിൻ്റെ പ്രധാന കാരണം മക്കൾമാർക്ക് നേർക്ക് കണ്ണു തുറന്ന് പിടിക്കുന്നില്ല രക്ഷകർത്താക്കൾ. സ്കൂളിലേക്ക് അയച്ചാൽ അധ്യാപകർക്കാണ് മുഴുവൻ ചുമതല. ഒരു അവധി ദിവസം കുട്ടികളോട് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എങ്ങനെ നിന്നെ ഇവിടെ ഈ ഒരു ദിവസം എങ്ങനെ ഞാൻ ഒന്ന് തരണം ചെയ്യുന്നത്, സ്കൂളടയ്ക്കാ പറ, അയ്യോ 2 മാസം എനിക്ക് കഷ്ടപ്പാടാണ്. പക്ഷേ നമ്മുടെ മക്കൾമാർക്ക് നല്ല മൂല്യങ്ങൾ കൊടുത്ത് വളർത്തിയാൽ, ഞാൻ പറയുന്നു, ഒരു കുട്ടിയും അരുതാത്തതിലേക്ക് പോവില്ല.
വാർഷിക സമ്മേളന ചടങ്ങിൽ കെ ഓമനക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. kayamkulam DYSP Babukuttan, serial നടൻ കല്യാൺ ഖന്ന എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Muthukulam Vocational Higher Secondary School headmistress Jyothi, നാടകപ്രവർത്തകനും കാഥികനും ചിത്രകലാകാരനുമായ രവിപ്രസാദ് എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.
അന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ പൊതുവിൽ പറയുന്ന വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങൾ എന്നാണ്. കാരണം വലിയ ഫീസും വലിയ ഡൊണേഷനും ഒക്കെ കൊടുത്ത് അഡ്മിഷൻ മേടിക്കേണ്ടുന്ന സാഹചര്യമുള്ള അവസ്ഥയായിരുന്നു. അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ പ്രദേശത്ത് വളരെ ചുരുങ്ങിയ ഫീസിൽ, വളരെ ചുരുങ്ങിയ ചിലവിൽ നമ്മുടെ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നൽകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു സ്ഥാപനത്തെപ്പറ്റി ആലോചിക്കുകയും ഇങ്ങനൊരു സ്ഥാപനം നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തി ഈ രൂപത്തിലാക്കിയത്. നമ്മൾ ഈ വാങ്ങുന്ന ഫീസ് വളരെ തുച്ഛമായതും വളരെ ചിലവ് കുറഞ്ഞ രൂപത്തിലുള്ള ഒരു വിദ്യാഭ്യാസ ക്രമവുമാണ് രൂപപ്പെടുത്തിയെന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വളരെ വലിയ ഡെവലപ്മെൻറ്റ് വരുത്താൻ കഴിയാതിരിക്കുന്നുള്ളൊരു സത്യം നമുക്കെല്ലാവർക്കും പരസ്പരം ബോധ്യമുള്ളതാണ്. ഇവിടെ പറഞ്ഞതുപോലെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഒരു കരിക്കുലം സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് നമ്മളിലേക്ക് വിദ്യാർത്ഥികൾ എത്തുന്നത്. 5-6 വർഷം കൊണ്ട് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല ആകെ തന്നെ വ്യത്യസ്തങ്ങളായ സമീപനങ്ങൾ കൊണ്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മുടെ വിദ്യാലയങ്ങളെ സ്കൂളുകളെന്ന് പറയുമ്പോൾ ഇപ്പോൾ അതിനെ മികവിൻ്റെ കേന്ദ്രങ്ങളെന്നാണ് വിളിക്കുന്നത്. കാരണം വിദ്യാർത്ഥിയുടെ പഠനപരമായ കഴിവിനെ മാത്രമല്ല ഇപ്പോൾ അത് പരിപോഷിപ്പിക്കുന്നത്. അത് പരിപോഷിപ്പിക്കുന്നത് അവൻ്റെ പാഠ്യേതരമായ കഴിവുകളെ കൂടി കണ്ടെത്തി അതുകൂടി നാളെ സമൂഹത്തിന് ഗുണകരമാകുന്ന വിധത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള രൂപത്തിലുള്ള പഠനക്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ശാന്തിനികേതനെ സംബന്ധിച്ച് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന കാര്യം, 20 വർഷം മുൻപ് തുടങ്ങുമ്പോൾ നമ്മൾ തീരുമാനിച്ച് നടപ്പിലാക്കുന്ന കരിക്കുലം സിസ്റ്റമാണ് പൊതുവിദ്യാഭ്യാസ ക്രമത്തിൽ ഈ ഒരു 5-6 വർഷം കൊണ്ട് നടപ്പിലാക്കുന്നത്.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ.